സംസ്ഥാനത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത് ക്ഷേമ പെൻഷനാണ്. 1600 രൂപ വീതം നമുക്ക് ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തകൾ പ്രചരിക്കുന്നത്. ഇനി സംസ്ഥാനത്ത് കുടിശ്ശികയായിട്ടുള്ളത് 2 ഗഡു പെൻഷൻ മാത്രമാണ്. ഇനി ഇത് മാത്രമല്ല, എല്ലാ മാസങ്ങളിലും ഇപ്പോൾ മുടങ്ങാതെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രത്യേക അനുമതിയോടെ തന്നെ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം അത് മുൻകൂറായി വിതരണം ചെയ്യുന്നതിന് വേണ്ടി, അതായത് ഇലക്ഷൻ സമയത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ തീരുമാനമെടുക്കുകയാണ്. ഇതിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ അനുമതി ലഭ്യമായാൽ ഈ മാസം 19-ാം തീയതിക്ക് മുൻപ് തന്നെ, അതായത് മൂന്നാമത്തെ ആഴ്ചയിൽ തന്നെ പെൻഷൻ വിതരണം നടക്കുന്നതുമായിരിക്കും. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ക്ഷേമ പെൻഷൻ 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സഹായം തന്നെയാണ്. ഇത് ഒരു ഔദാര്യമല്ല എന്നും അവകാശമാണ് എന്ന് കൃത്യമായിട്ട് പെൻഷൻ ഗുണഭോക്താക്കൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ തുക മുടങ്ങിക്കഴിഞ്ഞാൽ അത് സർക്കാരിനെ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന് സർക്കാരിന് തന്നെ അറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇത്തരത്തിൽ തിരിച്ചടി സർക്കാർ നേരിട്ടതുമാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ അത് ഏത് സർക്കാരായിക്കോട്ടെ, കൃത്യമായിട്ട് ലഭിക്കേണ്ട ജനങ്ങളുടെ അവകാശങ്ങൾ, അർഹമായ ആനുകൂല്യങ്ങൾ അത് കൃത്യസമയത്ത് തന്നെ നൽകുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ നാളിതുവരെയായി എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ കുടിശ്ശിക വെച്ചിരുന്ന 5 ഗഡുക്കളിൽ കഴിഞ്ഞ പ്രാവശ്യം 2 ഗഡുക്കൾ നൽകി, ഏറ്റവും ഒടുവിലായിട്ട് ഒരു ഗഡു കൂടി വിതരണം ചെയ്തു. ഇനി ലഭിക്കാനുള്ളത് 2 ഗഡുക്കളാണ്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിലൂടെയായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരിക. ഈ ഇലക്ഷന് മുൻപ് തന്നെ ഈ കുടിശ്ശിക നൽകുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇലക്ഷന് മുൻപ് തന്നെ കുടിശ്ശിക നൽകി തീർക്കുക എന്നുള്ളത് സർക്കാരിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. ഇനി ഇത് മാത്രമല്ല, ഈ മാസത്തെ പെൻഷൻ വിതരണം 1600 രൂപ, അത് ഈ മാസം 19-ാം തീയതിക്ക് മുൻപ്, ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് വിതരണം ചെയ്യുന്ന രീതിയിലാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന് പകൽ പ്രത്യേക റിക്വസ്റ്റ് നൽകും. ഇത് അപ്രൂവ് ആയെങ്കിൽ മാത്രമായിരിക്കും ഈ വിതരണം നടക്കുക. അതായത് മൂന്നാമത്തെ ആഴ്ചയിൽ, ജൂൺ മാസത്തിൻ്റെ മൂന്നാമത്തെ ആഴ്ചയോടെ വിതരണം നടക്കുക. അല്ല എങ്കിൽ സാധാരണ രീതിയിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ തുടർന്നുള്ള അപ്ഡേഷനുകൾ വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് ലഭ്യമാകുന്നതാണ്. ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ട വാർഷിക മസ്റ്ററിങ്. എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും നമുക്ക് അവരുടെ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, പഞ്ചായത്തുകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഇത്തരം ഗ്രൂപ്പുകളിലെല്ലാം മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. വാർഷിക മസ്റ്ററിങ് 25-ാം തീയതി ആരംഭിക്കുകയാണ്. 2 മാസക്കാലമുണ്ട്. ഈ സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്താൽ മതിയാകും. വാർഷിക മസ്റ്ററിങ് ചെയ്തില്ല എങ്കിൽ നമുക്ക് ആനുകൂല്യം തടസ്സപ്പെടുന്നതുമാണ്. മസ്റ്ററിങ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമാണ് വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം അല്ലെങ്കിൽ മെഡിക്കൽ ബോർഡ് കൃത്യമായിട്ട് നൽകുന്ന സാക്ഷ്യപത്രമൊക്കെ ഉപയോഗിച്ച് നമ്മൾ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. വിരൽ പതിയാത്ത സാഹചര്യങ്ങളിലാണ് അത്തരം സംവിധാനങ്ങൾ ക്രമീകരിക്കുക. അപ്പോൾ മസ്റ്ററിങ് പങ്കെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അത് 25-ാം തീയതിക്ക് ശേഷമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. മറ്റ് ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.